പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇനി നിന്റെ ശബ്ദം ഇതുപോലെ അച്ചായന് നേരെ ഉയരരുത്, മനസ്സിലായോ? ഇപ്പോൾ തന്നെ നീ ഇച്ചായനോട് കണ്ട് മാപ്പ് പറയണം. എലിസബത്തിനെ നോക്കി ശാസനയോടെ പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചി അകത്തേക്ക് പോയി. അവർക്കും വല്യപ്പച്ചനോട് അങ്ങനെ പറയരുതായിരുന്നു എന്ന് തോന്നി. ഭർത്താവിൻ്റെ അപ്പനായിട്ടല്ല, സ്വന്തം അപ്പനായിട്ടാണ് കണ്ടിട്ടുള്ളത്, സ്നേഹിച്ചിട്ടുള്ളൂ. എന്നാലും ആ നശിച്ചവളെ ഇങ്ങനെ പുകഴ്ത്തുന്നത് കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഒരിക്കലും അവളെ പോലൊരു മരുമകളെയല്ല ഞാൻ ആഗ്രഹിച്ചത്. ചില തീരുമാനങ്ങൾ ഒന്നുകൂടി മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അവർ വല്യപ്പച്ചൻ്റെ മുറിയിലേക്ക് പോയി. തൻ്റെ മുറിയിലേക്ക് പോയതും അനു നേരെ ബാത്റൂമിലേക്ക് പോയി. വസ്ത്രം പോലും മാറാതെ ഷവറിന് കീഴെ നിൽക്കുമ്പോൾ മനസ്സിനൊരു കുളിര് വന്നു അണിയുന്നത് പോലെ തോന്നി അവൾക്ക്. കുളിച്ച് വസ്ത്രം മാറി മിററിന് മുൻപിൽ നിൽക്കുമ്പോഴാണ് കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന ചുവന്ന അടയാളത്തിലേക്ക് അവളുടെ കണ്ണുകൾ ഉടക്കിയത്. എന്നാൽ അത് കാണുമ്പോൾ തന്നിൽ വന്നു നിറയുന്ന വികാരം എന്താണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞതിനു ശേഷം എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ മദ്യത്തിൻ്റെ ലഹരിയിൽ സംഭവിച്ചത് അവൾ വല്ലാത്ത അവസ്ഥയിലായി. അതിനേക്കാൾ ഉപരി ഡെവി തന്നെക്കുറിച്ച് എന്താ കരുതി കാണുക എന്നുള്ള ചിന്തയായിരുന്നു അവളെ അലട്ടിയിരുന്നത്. എത്രയും പെട്ടെന്ന് അലീനയുടെ ആക്സിഡന്റിന് പിന്നിലുള്ള ദുരൂഹതകൾ കണ്ടെത്തണം. അലീനയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അന്നയുടെ മുഖം മൂടി വലിച്ചു കീറണം. പെട്ടെന്നാണ് അവളുടെ ഓർമ്മയിലേക്ക് ആരിഫിൻ്റെ മുഖം വന്നത്. മിസ്സായ CCTV visuals നൽകാമെന്ന് പറഞ്ഞതാണ്. എന്നാൽ പിന്നീട് കാണാൻ സാധിച്ചില്ല. അനു പെട്ടെന്ന് ഫോണെടുത്ത് ആരിഫിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ ആ നമ്പർ നിലവിലില്ലായിരുന്നു. അനുവിനാകെ സങ്കടം തോന്നി. ആരിഫാണാകെയുള്ള പ്രതീക്ഷ. അവനിലൂടെയല്ലാതെ തനിക്കിനി ആ സത്യത്തിലേക്കെത്താൻ സാധിക്കില്ല. സത്യം തിരിച്ചറിയാതെ ഒരിക്കലും ആരും തന്നെ അംഗീകരിക്കുകയുമില്ല. പെട്ടെന്ന് അനു ഫോണെടുത്ത് ആരിഫിൻ്റെ നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു. എന്നാൽ അവളുടെ കോൾ അറ്റൻഡ് ചെയ്തില്ല. അനു സങ്കടത്തോടെ ബെഡിലേക്കിരുന്നു. ഓഫീസിലേക്ക് വന്ന് കയറിയതും ഡെവി നേരെ ആദത്തിനടുത്തേക്കാണ് പോയത്. ആദവും പപ്പയും ചെറിയ പപ്പയും എല്ലാം ടെൻഷനടിച്ച് കമ്പനിയിലിരിക്കുവാണ്. ഡെവിയെ കണ്ടതും അവരുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. അവൻ്റെ മുൻപിലേക്ക് വന്ന് ടെൻഷനോടെ ആദം സംസാരിച്ചു തുടങ്ങി. ഡെവിയാകെ പ്രോബ്ലം ആയിടാ. നമ്മുടെ പുതിയ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലീക്കായി. ക്ലയൻസ് ആകെ ദേഷ്യത്തിലാണ്. 2 വീക്സ് അതിനുള്ളിൽ അവർ സാറ്റിസ്ഫൈഡ് ആവുന്നത് പോലെ പുതിയൊരു പ്ലാൻ നൽകണം, അല്ലെങ്കിൽ അവർ നമുക്കെതിരെ ലീഗലി മൂവ് ചെയ്യുമെന്നാണ് പറയുന്നത്. വാട്ട്? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഡെവി നിന്നു. ഇത്രയും വലിയ പ്രൊജക്റ്റ് എങ്ങനെയാണ് ഇത്രയും വലിയ അശ്രദ്ധ ഉണ്ടായത്? നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ടും എങ്ങനെയാണ് പ്ലാൻ ലീക്കായത്? ഡെവി ദേഷ്യത്തിൽ അലറി. കഴിഞ്ഞ 2 മാസത്തെ അവൻ്റെ അധ്വാനമാണ് ഇപ്പോൾ തകർന്നു പോയത്.
200 ക്രോറിൻ്റെ പ്രൊജക്റ്റാണ്. അവർ ലീഗലി മൂവ് ചെയ്താൽ അവരത് കമ്പനിയുടെ പ്രസ്റ്റീജിനെ ബാധിക്കും. പോരാത്തതിന് അതിൻ്റെ ഇരട്ടി നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരികയും ചെയ്യും. അവന് മുൻപിൽ ഒന്നും പറയാനില്ലാതെ പപ്പയും ചെറിയ പപ്പയും ആദവും തലതാഴ്ത്തി നിന്നു. അവരുടെ ടെൻഷനോടെയുള്ള ഇരിപ്പ് കാണി അവന് വല്ലാതെയായി. ഇച്ചായ, എത്രയും പെട്ടെന്നൊരു മീറ്റിംഗ് വിളിക്ക്. എല്ലാവരും മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിരിക്കണം. അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കോൺഫറൻസ് റൂമിലേക്ക് പോയി. ആരിഫിനെ വിളിച്ചിട്ടും കാര്യമില്ല എന്ന് കണ്ടതും അനു അലീനയുടെ മുറിയിലേക്ക് പോയി. കുറച്ചു സമയം അവളോടൊപ്പം ചിലവഴിച്ചു. എങ്കിലും അവളുടെ മനസ്സ് നിറയെ ആരിഫിനെ കുറിച്ചായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ കോണ്ടാക്ട് ചെയ്തേ പറ്റൂ, എങ്കിൽ മാത്രമേ തെളിവുകൾ കയ്യിൽ കിട്ടൂ. അനു. അപ്പോഴാണ് അങ്ങോട്ട് വരുന്ന ലിസയെയും എമിമോളെയും കാണുന്നത്. അവരെ കണ്ടതൊരു പുഞ്ചിരിയോടെ അവൾ എഴുന്നേറ്റ് നിന്നു. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് അനു? ഇപ്പൊ റൂമിലേക്ക് മാറ്റി ചേച്ചി. പുഞ്ചിരിയോടെ അനു ലിസയ്ക്ക് മറുപടി കൊടുത്തു. അമ്മയെയും ഏട്ടനെയും കണ്ടു അനു. അവരെന്താ പറഞ്ഞത്? നിന്നോട് സംസാരിച്ചോ? പ്രതീക്ഷയോടെ തന്നോട് ചോദിക്കുന്ന ലിസയ്ക്ക് കൊടുക്കാൻ അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. തന്നെ നോക്കി മുഖം തിരിച്ച ഏട്ടൻ്റെയും കുറ്റപ്പെടുത്തിയ അപ്പച്ചിയുടെയും മുഖം മാത്രമായിരുന്നു മനസ്സിൽ. ഒരു വിഷാദം നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അവർക്ക് മറുപടി കൊടുത്തു. ഇല്ല ചേച്ചി, അവരുടെയൊന്നും മനസ്സിലിപ്പോൾ അനുരാധയ്ക്ക് സ്ഥാനമില്ല. അത് പറയുമ്പോൾ നിറയുന്ന അവളുടെ കണ്ണുകളിൽ ലിസ ശ്രദ്ധിച്ചിരുന്നു. നീ വിഷമിക്കേണ്ട അനു, എല്ലാ കാലവും നിന്നെ അകറ്റി നിർത്താൻ ആർക്കും കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ എല്ലാവരും തിരിച്ചറിയും. അനുവിനെ തന്നെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ ലിസ പറഞ്ഞതും തന്നെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നോർത്ത് അനുവിൻ്റെ ഉള്ളം തുടിച്ചു. പിന്നെയും കുറച്ചു സമയം സംസാരിക്കുന്നതിനു ശേഷമാണ് അവർ അവിടെ നിന്നും പിരിഞ്ഞത്. വല്യപ്പച്ചൻ്റെ മുറിക്ക് മുൻപിൽ നിൽക്കുവാണ് എലിസബത്ത്. അപ്പച്ചനോട് ശബ്ദമുയർത്തിയതിന് മാപ്പ് പറയാനാണ്. ഡോറിലൊന്ന് മുട്ടിയതും അകത്തേക്ക് കയറാനുള്ള അനുമതി അദ്ദേഹം കൊടുത്തു. അതോടെ അവരകത്തേക്ക് കയറി. അപ്പച്ച. തന്നെ കണ്ടിട്ടും മൈൻഡാക്കാതെ നിൽക്കുന്ന അപ്പച്ചനെ കാണി അവർക്ക് വേദന തോന്നി. ഒരു തേങ്ങലോടെ തന്നെ വിളിക്കുന്ന ആലിസിനെ കാണി അയാളിൽ വാത്സല്യം തോന്നി. ഇന്നോളം തനിക്ക് അവളോട് ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇടയിടെയായി അനുവിൻ്റെ കാര്യത്തിലാണ്. എലിസബത്തിന് ഇനി എങ്ങനെയൊക്കെ ചിന്തിച്ചാലും അനുവിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഏകദേശം വല്യപ്പച്ചൻ മനസ്സിലാക്കി. പക്ഷേ അതിൻ്റെ കാരണം അന്നയാണ് എന്നുള്ളതാണ് സഹിക്കാൻ കഴിയാത്തത്. അന്ന അത്ര നല്ല കുട്ടിയല്ലെന്നും അവളുടെ സ്വഭാവം മോശമാണെന്നും കഴിവതും എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. എന്നാൽ തൻ്റെ ഭാര്യയും എലിസബത്തും അത് അംഗീകരിക്കാത്തതാണ്. ഡെവിക്ക് പോലും അന്നയോട് അത്തരത്തിലൊരു താല്പര്യവുമില്ല, അടുപ്പവുമില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അനുവുമൊത്തുള്ള ജീവിതത്തിന് ഡെവിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? തനിക്കാദ്യമായാണ് എലിസബത്തിനോട് ഒരു കാര്യത്തിൽ വിയോജിപ്പ് തോന്നുന്നത് പോലും അതന്നയുടെ കാര്യമായതുകൊണ്ടാണ്. ഒരുപക്ഷെ അത്തരത്തിലൊരു താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും താൻ ഒരിക്കലും ആ ബന്ധം അംഗീകരിക്കില്ല. കാരണം അവൾ ഒരിക്കലും ഈ കുടുംബത്തിന് യോജിച്ച മരുമകളല്ല.
അപ്പച്ച. തൻ്റെ മുൻപിലൊരു കുറ്റവാളിയെ പോലെ തലതാഴ്ത്തി നിൽക്കുന്ന എലിസബത്തിനെ കാണെ അദ്ദേഹത്തിന് വലിയ വേദന തോന്നി. എന്താ മോളെ? എന്നോട് ക്ഷമിക്ക അപ്പച്ച. ഞാൻ അപ്പച്ചനെ എതിർത്ത് സംസാരിച്ചത് അപ്പച്ചനെ വേദനിപ്പിച്ചു എന്നറിയാം. എന്നോട് ക്ഷമിക്ക്. ഒരു തേങ്ങലോടെ അവർ പറഞ്ഞതും വല്യപ്പച്ചന് എന്തോ പോലെ തോന്നി. എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും തോന്നിയില്ല മോളെ. നീയും എൻ്റെ മോള് തന്നെയല്ലേ. ഞാനത് അപ്പോഴേ മറന്നു. അവരുടെ തലയിൽ തലോടിക്കൊണ്ട് വല്യപ്പച്ചൻ പറഞ്ഞതും അവർക്ക് സമാധാനം തോന്നി. മോളെ, അനു ഈ വീട്ടിലെ മരുമകളാണ്. അവളെ നിനക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷെ വേദനിപ്പിക്കരുത്. ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഡെവി വരട്ടെ. അവന് അനുവുമായി ഒത്തുപോകാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കതിനനുസരിച്ച് നീങ്ങാം. അത് കേട്ടതും എലിസബത്തിന്റെ കണ്ണുകൾ തിളങ്ങി. എന്നാൽ ഡെവിക്ക് അനുവിനെ ഇഷ്ടമാണെങ്കിൽ അവളെ നീ അംഗീകരിക്കണം. എന്താ? പെട്ടെന്ന് വലിയപ്പച്ചൻ അങ്ങനെ പറഞ്ഞതും അവർ ഞെട്ടി. എന്നാൽ ഡെവി ഒരിക്കലും അവളെ അംഗീകരിക്കില്ല എന്നൊരു പ്രതീക്ഷ അവരിലുണ്ടായിരുന്നു. മാത്രമല്ല, അനു ഒഴിഞ്ഞു പോയാൽ ആ സ്ഥാനത്ത് അന്നയെ കൊണ്ടുവരാമെന്നും അവർ കണക്ക് കൂട്ടി. എലിസബത്ത് സമ്മതമറിയിച്ചു. തന്നെ ഇവിടെയാക്കിയതിനു ശേഷം പോയതാണ് ഡെവി. ഇപ്പൊ രാത്രി 10 മണി കഴിഞ്ഞു. ഇതുവരെ അവൻ തിരിച്ചു വന്നിട്ടില്ല. അനുവിനാകെ വല്ലാതെ തോന്നി. ഹാളിലെ സോഫയിൽ അവനെ കാത്തിരിക്കുകയാണ് അനു. ഡെവിയും മാധവും പപ്പയും ചെറിയ പപ്പയും എല്ലാവരും ഓഫീസിന് ഓപ്പോസിറ്റായിട്ടുള്ള അവരുടെ ഫ്ലാറ്റിലായിരിക്കും ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ. സോഫയിലിരിക്കുന്ന അനുവിനടുത്തേക്ക് ലിസ വന്നു. എമിമോൾ ഉറക്കിയതിനു ശേഷമുള്ള വരവാണ്. എന്താ അനു ഇവിടെ ഇരിക്കുന്നത്? അവളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ലിസ ചോദിച്ചു. അത് ചേച്ചി, ഇച്ചായൻ. അപ്പോ ഡെവി നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എന്താ ചേച്ചി? ഓഫീസിൽ നിന്ന് എന്തോ ഫയൽ മിസ്സായെന്ന്. വളരെ പ്രധാനപ്പെട്ട ഏതോ പ്രൊജക്റ്റിൻ്റേതാണ്. ഇപ്പോൾ അവിടെ ആകെ ബഹളമാണ്. എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇച്ചായൻ വിളിച്ചിരുന്നു. ഇനി കുറച്ച് ദിവസത്തേക്ക് ആരെയും വീട്ടിലേക്ക് നോക്കണ്ട. സ്റ്റാഫുകളൊക്കെ ഓവർ ടൈം ആണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നീ ഉറക്കൊഴിക്കേണ്ട, പോയി കിടന്നുറങ്ങിക്കോ. ലിസയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അനു മുകളിലേക്ക് പോയി. തൻ്റെ മുറിയിലേക്ക് പോയതും ഒഴിഞ്ഞു കിടക്കുന്ന ബെഡിലേക്ക് നോക്കി. പിന്നെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് സോഫയിലേക്ക് കിടന്നു. മനസ്സാകെ അസ്വസ്ഥമാണ്. അച്ഛനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊരു സമാധാനവുമില്ല. എങ്ങനെ കിടന്നാലും അച്ഛൻ്റെ വിവരമറിയാതെ ഉറക്കം വരില്ലെന്ന് മനസ്സിലാക്കി അവൾ ഫോണെടുത്ത് ഏട്ടനെന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേ ആദ്യം ഫോൺ റിങ് ചെയ്തെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫ് ആയിരുന്നു. അതോടെ അവൾക്കാകെ ഉണ്ടായിരുന്ന ഉറക്കവും പോയി കിട്ടി. കുറച്ച് തീരുമാനങ്ങളെടുത്ത് അവൾ വെറുതെ കണ്ണടച്ച് സോഫയിൽ കിടന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. വല്യപ്പച്ചനുമായി സംസാരിച്ചതിനു ശേഷം ഡെവി തിരിച്ചെത്തിയ ഉടനെ അവനോട് സംസാരിച്ച് അനുവിനെ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയേ തീരൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു മമ്മി. അവർക്കെത്രയും പെട്ടെന്ന് ഡെവിയുടെ ജീവിതത്തിൽ നിന്നും അനുവിനെ ഒഴിവാക്കി അന്നയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹം. ഡെവി അനുവിനെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് അവരടിയുറച്ച് വിശ്വസിച്ചിരുന്നു.
ഡെവി ഓഫീസിലേക്ക് പോയിട്ടിപ്പോൾ ഒരാഴ്ചയായി. താമസവും ഭക്ഷണവുമെല്ലാം അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഫ്ലാറ്റിൽ തന്നെയാണ്. അവൻ്റെ കൂടെ ആദവുമുണ്ട്. വലിയ പപ്പയും ചെറിയ പപ്പയും ഇടവിട്ട് വീട്ടിൽ വന്നു നിൽക്കും. പകൽ സമയങ്ങളിൽ ടോണിയും റോണിയും അവരോടൊപ്പം പോകും. ഇടയ്ക്ക് ഡെവിയുടെ ഡ്രൈവർ വന്ന് അവനാവശ്യമുള്ള വസ്ത്രങ്ങളും മറ്റും എടുത്തിട്ട് പോയി. ഡെവി ഒരു പ്രാവശ്യം പോലും അനുവിനെ ഒന്ന് വിളിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുവിന് വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. പോരാത്തതിന് വീട്ടിലേക്ക് വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തിരുന്നില്ല. ഇതിനിടയിൽ ആരിഫിനെയും വിളിച്ചിരുന്നു. ഇനിയും താൻ മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നിയതും വീട്ടിലേക്ക് പോയി അച്ഛൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനും പിന്നീട് ആരിഫിൻ്റെ വീട്ടിലേക്ക് പോകാനും അവൾ തീരുമാനിച്ചു. വീട്ടിലേക്ക് പോകാൻ അനുവാദം ചോദിക്കാൻ ഡെവിയുടെ നമ്പറിലേക്ക് 2-3 പ്രാവശ്യം വിളിച്ചിരുന്നുവെങ്കിലും അവൻ ഫോൺ എടുക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം രണ്ടും കൽപ്പിച്ചനു വല്യപ്പച്ചൻ്റെ മുറിയിലേക്ക് പോയി. തൻ്റെ മുറിയിലിരുന്ന് വളരെ ഗൗരവമായി പത്രം വായിക്കുകയാണ് വല്യപ്പച്ചൻ. അപ്പോഴാണ് ഡോറിന് മുൻപിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അനുവിനെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്താ മോളെ അവിടെ തന്നെ നിന്നത്? അകത്തേക്ക് കയറി വാ. വാതിലിന് സൈഡിൽ നിന്ന് പരുങ്ങുന്ന അനുവിനെ കണ്ടതും അവളെ സ്നേഹത്തോടെ അദ്ദേഹം അകത്തേക്ക് ക്ഷണിച്ചു. അത് വല്യപ്പച്ച, എനിക്ക് അച്ഛനെ കാണാൻ തോന്നുന്നു, ഒന്ന് വീട്ടിലേക്ക് പൊക്കോട്ടെ. അല്പം മടിച്ചാണെങ്കിലും തൻ്റെ ഉള്ളിലുള്ളത് അനു വലിയപ്പച്ചനോട് പറഞ്ഞു. ഇതിലെന്ത് ചോദിക്കാനാ, മോൾ ഇപ്പോൾ തന്നെ പുറപ്പെട്ടോ, എന്നാ ഉച്ചയ്ക്ക് മുൻപ് അവിടെ എത്താം. അപ്പച്ചന്റെ ശബ്ദം കേട്ട അനുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നുവെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ ദുഃഖം നിഴലിച്ചു. എന്താ മോളെ? അനുവിൻ്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച അപ്പച്ചൻ അവളോട് സ്നേഹത്തോടെ തിരക്കി. അതപ്പച്ച, ഇച്ചായനോട് പറഞ്ഞിട്ടില്ല, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അതിനെന്താ മോളെ, നിന്റെ അച്ഛനെ കാണാൻ പോകാൻ നിനക്ക് ആരോടും അനുവാദം വാങ്ങേണ്ട കാര്യമില്ല. ഡെവി തടസ്സമൊന്നും പറയില്ല. ഇനി പറഞ്ഞാലും ഞാൻ അവനോട് സംസാരിച്ചോളാം. അനു സന്തോഷത്തോടെ മുറിക്ക് പുറത്തേക്കിറങ്ങി. മോളെ എന്ന പെട്ടെന്ന് അപ്പച്ചൻ അവളെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയതും അദ്ദേഹം പുഞ്ചിരിയോടെ സംസാരിച്ചു തുടങ്ങി. അത്രയും ദൂരം മോൾ തനിച്ച് പോവണ്ട, ടോണിയും റോണിയും വരും മോളുടെ കൂടെ. അത് കേട്ടതും അനു ഒന്ന് ഞെട്ടി. അച്ഛനെ കണ്ടുവരുന്ന വഴി ആരിഫിൻ്റെ വീട്ടിൽ കയറണമെന്ന് കരുതിയാണ്. എന്നാൽ ഇവർ ഒപ്പം വന്ന അത് നടക്കില്ല. ഇനി എന്ത് ചെയ്യും? അനു ആകെ പെട്ടതുപോലെയായി. അപ്പച്ചൻ അവളെ കൂട്ടി പുറത്തേക്ക് പോയതും അവളെ കാത്തു പുറത്ത് രണ്ടുപേരും റെഡിയായി നിൽപ്പുണ്ട്. അപ്പച്ചൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു തുടങ്ങി. രണ്ടുപേർക്കും പറഞ്ഞതെല്ലാം ഓർമ്മ ഉണ്ടല്ലോ, മോളുടെ കൂടെ തന്നെ നിൽക്കണം, ഇടയ്ക്ക് വെച്ച് മുങ്ങരുത്. അയാളെ നോക്കി ഒന്ന് തലയാട്ടിക്കൊണ്ട് അവർ കാറിലേക്ക് കയറി. ടോണിയും റോണിയും മുൻപിലാണ്. ടോണി ഡ്രൈവിങ്ങിലാണ്, റോണി കോ ഡ്രൈവിംഗ് സീറ്റിലും അനു പുറകിലും. യാത്രയിലുടനീളം അവർ രണ്ടുപേരും അനുവിനെ മൈൻഡ് പോലും ചെയ്തില്ല. അവരുടെ മനസ്സ് നിറയെ അലീനയെ അപകടപ്പെടുത്തി വളരെ വിദഗ്ധമായി രക്ഷപ്പെട്ട ആളാണ് അനു.
അനു അന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വരില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും അനുവിനോട് നല്ല രീതിയിൽ ദേഷ്യമുണ്ട്. കൂട്ടത്തിൽ ടോണി കുറച്ച് ഗൗരവക്കാരനാണെങ്കിലും റോണി ഒരു സമാധാന പ്രിയനാണ്. പക്ഷേ ടോണിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും റോണി ചെയ്യില്ല. റോണിക്ക് അനുവിനോട് സഹതാപമുണ്ടെങ്കിലും ടോണിക്കത് ഇഷ്ടപ്പെടില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവനത് പ്രകടിപ്പിക്കാറുമില്ല. യാത്ര തുടങ്ങിയിട്ട് അല്പം സമയമായെങ്കിലും രണ്ടുപേരും അനുവിനോടൊന്നും സംസാരിച്ചില്ല. അവരുടെ അവഗണന അവളെ നോവിക്കുന്നുണ്ടായിരുന്നു. എന്നോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ? ഇനിയും ഇങ്ങനെ ഇരുന്ന ഇവരോട് അടുക്കാനുള്ള അവസരം നഷ്ടപ്പെടുമെന്ന് തോന്നിയതും അനു അവരോട് സംസാരിച്ചു തുടങ്ങി. അനുവിൻ്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തത് ടോണിയാണ്. നിങ്ങൾ കാരണമാണ് ഞങ്ങളുടെ കുഞ്ഞനുജത്തി കോമയിൽ കിടക്കുന്നത്. അത് ഞങ്ങൾക്ക് മറക്കാനും പൊറുക്കാനും കഴിയില്ല. അപ്പം നിങ്ങളോട് ദേഷ്യം തോന്നാതിരിക്കുമോ? ഗൗരവത്തോടെ വാക്കുകൾ കേൾക്കെ അനുവിന് മനസ്സിലൊരു വേദന തോന്നി. ഇനിയും താൻ മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായതും അനു സംസാരിച്ചു തുടങ്ങി. ശരിയാണ്, നിങ്ങളുടെ സഹോദരിയെ അപകടപ്പെടുത്തിയത് ഞാനാണ്. പക്ഷേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്തിരുന്ന കാറ് അവളുടെ വലത് കൈയിലാണ് തട്ടിയത്. ആ വീഴ്ചയിൽ ഒരിക്കലും അവൾ തളർന്നു പോകാൻ സാധ്യതയില്ല. കാരണം അതിനു മാത്രം വലിയ അപകടമല്ല അന്ന് സംഭവിച്ചത്. പിന്നെ എങ്ങനെയാണ് അലീനയുടെ തലയിൽ ആ മുറിവുണ്ടായത്? പെട്ടെന്ന് ടോണിയുടെ കാലുകൾ ബ്രേക്കിൽ അമർന്നു. ഒരു വലിയ ശബ്ദത്തോടെ ആ കാറ് റോഡിന് നടുവിൽ നിന്നു. അനുവിൻ്റെ ആ ചോദ്യത്തിൽ ടോണിയും റോണിയും ആകെ പകച്ചിരുന്നു. അവൾക്കെന്ത് മറുപടി കൊടുക്കണമെന്ന് അവർക്കറിയില്ലായിരുന്നു. ഒരു നിമിഷം അന്നത്തെ സംഭവം മനസ്സിലൂടെ കടന്നുപോയി. അന്ന് ഹോസ്പിറ്റലിൽ നിന്നും ആദത്തിനൊരു കോള് വന്നു. അലീന എന്ന് പറയുന്ന പെൺകുട്ടിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് മാത്രമേ വിവരം കിട്ടിയിരുന്നുള്ളൂ. ഓടിപ്പിടിച്ച് ആദ്യം ഹോസ്പിറ്റലിലേക്ക് പായുമ്പോൾ കൂടെ ടെൻഷനോടെ ടോണിയും റോണിയും ഉണ്ടായിരുന്നു. ഡെവി എന്തോ ബിസിനസ് ആവശ്യത്തിനായി ഡൽഹിയിലായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവർ ചെന്നത് ഐസിയുവിലേക്കാണ്. എന്നാൽ അവരുടെ മുന്നിലേക്ക് വന്ന ഡോക്ടർ പറഞ്ഞ വാക്കുകൾ ആ സഹോദരങ്ങളെ തകർക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. അലീനയെ ആരോ ക്രൂരമായി റേപ്പ് ചെയ്തിരുന്നു. പോരാത്തതിന് അവളെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം ഒരു ഇരുമ്പിൻ്റെ വടി കൊണ്ട് തലയിൽ ശക്തമായി ഒന്നിലേറെ തവണ അടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തലച്ചോറിലെ ഞരമ്പിന് ക്ഷതമേറ്റു. അതുകൊണ്ടാണ് അലീനയുടെ ശരീരം മുഴുവൻ തളർന്നുപോയി കിടപ്പിലായത്. ഐസിയുവിൽ തലയിൽ വലിയ കെട്ടും മുഖത്ത് പൊട്ടിയ പാടുകളും കുറേയേറെ വയറുകൾക്കിടയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന അലീനയുടെ മുഖം മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ അമർത്തി അടച്ചു ടോണി. ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു റോണിയും. അനു അപ്പോഴും അവരെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു കാറിന്റെ ഹോൺ കേട്ടാണ് അവർ ശ്രദ്ധ തിരിച്ചത്. ടോണി! തന്റെ മുഖത്തെ വിയർപ്പുകൾ ഒപ്പിക്കൊണ്ട് റോണി അവനെ വിളിച്ചു. പെട്ടെന്ന് തന്നെ ടോണി കാറ് മുന്നോട്ടെടുത്തു. അവരുടെ ടെൻഷനും സങ്കടവും നിറഞ്ഞു നിൽക്കുന്ന മുഖം കാണി അനുവിനെന്തോ പന്തികേട് തോന്നി. എന്നാൽ ഇനിയും ഇതിനെക്കുറിച്ച് സംസാരിച്ച ശരിയാവില്ല എന്ന് തോന്നിയതും അനു അവിടെ അവരുടെ സംസാരം നിർത്തി. പിന്നെ അവരുടെ കാറ് നിന്നത് മേലെടുത്ത് തറവാടിന്റെ വലിയ ഗേറ്റിന് മുന്നിലാണ്.
എന്നാൽ ഇനിയങ്ങോട്ട് അലീനയുടെ അപകടത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ചുരുളഴിയാൻ പോവുകയാണ് എന്ന് അവർ അറിഞ്ഞിരുന്നില്ല.